നമസ്കാരം. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും ഒക്കെ ബന്ധപ്പെട്ട നിരവധി വിമർശനങ്ങൾ വരികയാണ്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നവരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെയും ഒക്കെ കേസെടുക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗവും രംഗത്തുള്ള കാലഘട്ടമാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്കുള്ള ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ കൊഴുക്കുന്ന സാഹചര്യത്തിലൊക്കെ പരാതി പരിഹാര സെൽ രൂപീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ധനവകുപ്പ്. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ പരിശോധിക്കുക. ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടുത്തെ highlight Sreeram V I A എസിന്റെ നേതൃത്വത്തിലാണ് സമിതി പ്രവർത്തിക്കുന്നത്. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കാനാണ് താൽക്കാലിക സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനായി മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും പുറത്തിറക്കിയിരിക്കുകയാണ്. C M D R F dot cell at Gmail dot com എന്ന ഇമെയിലും ഈ വിലാസത്തിനൊപ്പം തന്നെ എൺപത്തിമൂന്ന് മുപ്പത് പൂജ്യം ഒൻപത് പതിനഞ്ച് എഴുപത്തിമൂന്ന് എന്ന മൊബൈൽ നമ്പറും പരാതികൾ നൽകാൻ വേണ്ടി സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനം സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കാനുള്ള സാധ്യതകൾ ഏറെ എന്നതാണ് പറയേണ്ടുന്നത്. കാരണം ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്ന I A S അത്ര നിസാരക്കാരനല്ല. ഒരു നാൾ മാധ്യമപ്രവർത്തകനായ കെ എം ബഷീറിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിലെ പ്രതിയായിരുന്നു ഈ പറയുന്ന കക്ഷി. ഇദ്ദേഹത്തെ ആലപ്പുഴ കളക്ടറായി നിയമിച്ചതും വിമർശനങ്ങൾ ഉയർന്നതും ഉയർന്നതിന് പിന്നാലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ജനറൽ മാനേജറായി നിയമിച്ചതുമൊക്കെ വലിയ വിവാദമാക്കിയത് നാം കണ്ടു. ഈ സമയത്തൊക്കെ, അതായത് ബഷീറിന്റെ മരണത്തെ തുടർന്ന് വന്ന വാർത്തകളിലൊക്കെ നിറഞ്ഞു നമ്മൾ കേട്ടിരുന്ന കാര്യമെന്ന് പറയുന്നത് ശ്രീരാമിനെ ബാധിച്ചു എന്ന് പറയുന്ന റിട്രോഗ്രേഡ് അംനേഷ്യ എന്ന രോഗത്തെക്കുറിച്ചായിരുന്നു. മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘാതമേറ്റ ഒരു വ്യക്തിക്ക് അതിനു മുമ്പ് നടന്ന കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേകതരം അവസ്ഥയാണ് റിട്രോഗ്രേഡ് അംനേഷ്യ. മസ്തിഷ്കത്തിന്റെ മെമ്മറി സ്റ്റോറേജ് ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലമാണ് ഇതുണ്ടാകുന്നത്. ആഘാതം മൂലമുള്ള പരുക്ക്, ഗുരുതരമായ അസുഖം, സ്ട്രോക്ക് എന്നിവയിൽ നിന്ന് ഇത്തരം കേടുപാടുകൾ സംഭവിക്കാം. റിട്രോഗ്രേഡ് അംനേഷ്യ താൽക്കാലികമോ സ്ഥിരമോ എന്നത് കേടുപാടിന്റെ സ്വഭാവം അനുസരിച്ചിരിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. കാലക്രമേണ രോഗിയുടെ അവസ്ഥ മെച്ചപ്പെടുകയോ മോശമാകുകയോ ചെയ്യാം. ഓരോ വ്യക്തിയിലും റിട്രോഗ്രേഡ് അംനേഷ്യയുടെ വ്യാപ്തി ഗണ്യമായി വ്യത്യാസപ്പെട്ടിരിക്കും. ചില ആളുകൾക്ക് പരുക്കോ രോഗമോ ഉണ്ടാകുന്നതിന് മുമ്പുള്ള കുറച്ച് സമയത്തെ ഓർമ്മകൾ മാത്രം നഷ്ടപ്പെടും. മറ്റുള്ളവർക്ക് പതിറ്റാണ്ടുകളുടെ ഓർമ്മ നഷ്ടപ്പെടും. ഇങ്ങനെ കാലക്രമേണ അവർക്ക് നഷ്ടപ്പെട്ട ഓർമ്മയുടെ ഒരു ഭാഗം തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വളരെ വലിയൊരു രോഗമാണ് കക്ഷിക്കുള്ളത്. ആ ഒരു രോഗമുള്ള വ്യക്തിയെയാണ് മുഖ്യമന്ത്രി പ്രധാന ചുമതലകൾ നൽകി വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇദ്ദേഹം കൂടുതൽ ശക്തനായി ഇദ്ദേഹത്തിന്റെ ഓർമ്മശക്തി ലഭിക്കുന്ന രീതിയിലേക്ക് വരാം. മറ്റ് അതിനേക്കാൾ ഉപരി ചിലപ്പോൾ അത് നെഗറ്റീവായും വരാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മളൊരു പരീക്ഷണം എന്നതുപോലെ ഇവിടുത്തെ സർക്കാർ ഇങ്ങനെയുള്ള വലിയ പോസ്റ്റുകളിലേക്ക് ഇവരെയൊക്കെ നിയമിക്കുന്നു എന്നതാണ് വിരോധാഭാസം. അത് മാത്രവുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പണമില്ലാതെ താളം തെറ്റിയ ധനവകുപ്പിൽ ഓർമ്മയില്ലാത്ത ജോയിന്റ് സെക്രട്ടറിയെ നിയമിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. സംസ്ഥാനത്തെ ഒഴിഞ്ഞ ഖജനാവിലേക്ക് കിട്ടാവുന്ന വഴികളിൽ നിന്നൊക്കെ പുതിയ വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു ധനകാര്യ റിസോഴ്സിന്റെ ചുമതലക്കാരനായി ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. ഭരിച്ചു ഭരിച്ച് കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള ധനവകുപ്പ് ഒരു പരുവമാക്കിയിട്ടുള്ള ധനകാര്യ വകുപ്പിനെ നന്നാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് കൊണ്ട് ശ്രീറാമിനെ നിയമിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഓർക്കേണ്ടുന്ന കാര്യം, ഇദ്ദേഹത്തിന്റെ ഓർമ്മ അത് എപ്പോഴും ഉണ്ടാകുമോ, അതുപോലെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാകുമോ, പിന്നോട്ടുള്ള കാര്യങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമോ, എങ്ങനെ കൃത്യമായി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത്രയും വലിയ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെയധികം വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിരവധി ആളുകൾ ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വർഗം തന്നെയാണ് ഈ ഒരു ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വേണ്ടത്. പക്ഷേ ആ ഒരു സ്ഥലത്ത് പോലും ഇത്തരത്തിലുള്ള ആളുകളെ നിയമിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി കാര്യക്ഷമത ഇല്ലാതാക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പുതിയൊരു പോസ്റ്റ് നൽകി ഇദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നത് വീണ്ടും വിമർശനങ്ങൾക്ക് ഇടയാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്.